ഹരേ കൃഷ്ണ. നമുക്കിനിയും മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. പീതപ്രായസ്യ ജനനീ സാ തസ്യ രുചിരസ്മിതം മുഖം ലാളയതി രാജൻ ജൃംഭതോ ദദൃശേ ഇതം. നമ്മൾ ഭഗവാന്റെ അടുത്ത ലീലയാണ് ഇനി കാണാൻ പോകുന്നത് അല്ലേ? പീതപ്രായസ്യ, അതായത് ഏകദേശം പീതപ്രായസ്യ എന്ന് പറഞ്ഞാൽ ആ കുടിച്ചുകൊണ്ടിരുന്ന അമ്മയുടെ പാല് കുടിച്ചുകൊണ്ടിരുന്ന ഏകദേശമൊക്കെ അങ്ങോട്ട് കുടിച്ച് കഴിയാറായി. അപ്പോഴ് ജനനി, ജനനി എന്ന് പറഞ്ഞാൽ അമ്മ, ആ യശോദാമ്മയുടെ സാ തസ്യ രുചിരസ്മിതം. സാ എന്ന് പറഞ്ഞാൽ ഇവിടെ ആ എന്നുള്ള അർത്ഥം. സാ ജനനി, ആ അമ്മ, തസ്യ, തസ്യ എന്ന് പറഞ്ഞാൽ അവൻ്റെ, ഇവിടെ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ, തൻ്റെ മടിയിൽ തൻ്റെ പാല് കുടിച്ചുകൊണ്ടിരുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രുചിരസ്മിതം. രുചിര എന്ന് പറഞ്ഞാൽ വളരെ സുന്ദരമായ മനോഹരമായ സ്മിതം, ആ പുഞ്ചിരി, പുഞ്ചിരിയോട് കൂടിയ മുഖം, മുഖത്തെ ലാളയതി രാജൻ. ലാളയതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ലാളിച്ചുകൊണ്ടിരിക്കുക. തൻ്റെ ആ കുഞ്ഞിൻ്റെ, തൻ്റെ പൊന്നുണ്ണിക്കണ്ണൻ്റെ മുഖത്തെ സൗന്ദര്യം കണ്ടിട്ട് ആർക്കാ നമുക്ക് പോലും ഇപ്പോഴും ആ സൗന്ദര്യം കാണുമ്പോൾ എടുത്തൊന്ന് വാരിയെടുത്ത് ഉമ്മ കൊടുക്കാൻ തോന്നില്ലേ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ഓരോ ചിത്രങ്ങൾ കാണുമ്പോൾ. അപ്പോൾ ആ മടിയിൽ കിടന്ന് പാല് കുളി പാല് കുടിച്ചുകൊണ്ടിരുന്ന അത്രയും നേരവും ആ യശോദാമ്മ തൻ്റെ മടിയിൽ കിടക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സൗന്ദര്യത്തെ ആസ്വദിക്കുകയായിരുന്നു. തൻ്റെ ഏത് ജന്മത്തെ സുഹൃതമെന്നറിയില്ല ഈ പൊന്നുണ്ണിയെ തനിക്ക് കിട്ടിയത്. കാരണം എത്രയോ കാലങ്ങളായി കാത്തിരിക്കുന്ന ഒരു ഉണ്ണിയെ കിട്ടുന്നതിന്, ഇപ്പോഴാകട്ടെ കിട്ടിയതാകട്ടെ പൂർണ്ണ നിറവാണ് തനിക്ക്. ഏത് നേരം ആ പൊന്നുണ്ണിയെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എത്ര കണ്ടിട്ടും മതിയാകാത്ത വിധത്തിലൊരു ഒരു പോരാ പോരാ ഇനിയും കാണണം ഇനിയും കാണണം എന്നുള്ളൊരു ഭാവമാണ് ആ യശോദാമ്മയ്ക്ക്, ഒരു വികാര തള്ളലാണ് ആ അമ്മയുടെ ഉള്ളിൽ. അങ്ങനെയുള്ള ആ ഉണ്ണിയെ തൻ്റെ മടിയിലിരുത്തി പാല് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പാൽ ഏകദേശം കുടിച്ചു കഴിയാറായി. ആ അമ്മയാകട്ടെ ആ ഉണ്ണിയുടെ മുഖത്തെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. പാല് കുടിച്ചു കഴിയാറായി, ഏകദേശമൊക്കെ വയറൊക്കെ നിറഞ്ഞു എന്നായപ്പം ഉണ്ണിയാവട്ടെ അമ്മയുടെ മുഖത്ത് നോക്കി ഒരു കള്ളച്ചിരിയൊക്കെ പാസ്സാക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ആ ഉണ്ണിയെ കളിപ്പിച്ചുകൊണ്ട് പരിലാളിച്ചുകൊണ്ട് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന ആ അമ്മ രാജൻ, രാജൻ എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കറിയാം ശ്രീശുക മഹർഷി പരീക്ഷിത്ത് മഹാരാജാവിന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ. അതുകൊണ്ടാണ് ഇവിടെ രാജൻ എന്നുള്ളത് പരീക്ഷിത്ത് മഹാരാജാവിനുള്ള ഒരു സംബോധനയാണ്, അല്ലയോ രാജാവേ എന്നുള്ളത്.
ജൃംഭതോ ദദൃശേ ഇദം. ജൃംഭത എന്ന് പറഞ്ഞാൽ വായ അങ്ങോട്ട് തുറന്നു, ആ മുഖത്തുള്ള ആ കുഞ്ഞു വായ ഇങ്ങനെ പാൽപുഞ്ചിരിയൊക്കെ തൂകി അമ്മയെ അങ്ങനെ കൊതിപ്പിച്ചുകൊണ്ടിരുന്ന ആ ഉണ്ണി ഒന്ന് കോട്ടുവായിടാൻ ഉറക്കം വരുന്നു. വയറ് വല്ലാണ്ട് നിറഞ്ഞു ഉണ്ണിക്കപ്പോൾ നന്നായി നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ണിക്കൊന്ന് ഉറങ്ങണം. ഒന്ന് കോട്ടുവായിടാനായിട്ട് വായ അങ്ങനെ ഒന്ന് തുറന്നു. തുറന്നപ്പോഴോ ദദൃശേ ഇതം, ദദൃശേ എന്ന് പറഞ്ഞാൽ കണ്ടു. എന്ത്? ഇതം, ഈ ലോകം മുഴുവനും ആ കുഞ്ഞു വായിലായി യശോദാമ്മ കാണുകയാണ്. നോക്കൂ, അത്ര നേരം ആ ഉണ്ണി തനിക്ക് ആരായിരുന്നു? തൻ്റെ പ്രിയ ഉണ്ണിയായിരുന്നു അല്ലേ, തൻ്റെ പ്രിയ പുത്രനായിരുന്നു. അങ്ങനെയുള്ള ആ ഉണ്ണി മടിയിൽ കിടന്ന് ഏകദേശം പാല് കുടിച്ച് കഴിയാറായപ്പോൾ അമ്മയുടെ മുഖത്ത് നോക്കി ഒരു കള്ളച്ചിരിയൊക്കെ തൂകി ആ അമ്മയെ വീണ്ടും ഒന്നുകൂടി ആ മനോഹരമായ ചിരിയിൽ ഒന്നുകൂടി ഒന്ന് മോഹിപ്പിച്ചു, ഒന്നുകൂടി ഒന്ന് കൊതിപ്പിച്ചു. എന്നിട്ട് തനിക്കിപ്പോൾ വയറൊക്കെ നിറഞ്ഞല്ലോ, എന്നാലൊന്ന് കോട്ടുവായി ഇട്ടേക്കാം എന്ന മട്ടിൽ ആ കുഞ്ഞു വായൊന്ന് തുറന്നു. തുറന്നപ്പോഴാകട്ടെ അമ്മ എന്താ കണ്ടേ ആ യശോദാമ്മ? ഈ പ്രപഞ്ചം മുഴുവൻ ആ ഉണ്ണിവായ്ക്കുള്ളിൽ ആ അമ്മ കാണു കാണുകയാണ്. ഭഗവാന്റെ അതിസുന്ദരമായൊരു ലീലയാണിവിടെ. ആ കുഞ്ഞുവായിൽ ഈ വിശ്വത്തെ മുഴുവൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്ന താൻ ആരാണെന്ന് യശോദാമ്മയ്ക്ക് മാത്രം ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല. എങ്കിലൊന്ന് കാണിച്ചു കൊടുത്ത് ഒന്ന് ശ്രമിച്ചു നോക്കാം, ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഒരു കുഞ്ഞു വികൃതി കാണിക്കുകയാണിവിടെ. നന്ദഗോപർക്കാകട്ടെ നേരത്തെ മനസ്സിലായിരിക്കുന്നു. എന്തേ, വസുദേവര് നേരത്തെ തന്നെ ഒരു സൂചന നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പല ലീലകളും കഴിയുമ്പോൾ നമ്മൾ നന്ദഗോപർ ആ ഒരു വസുദേവരുടെ വചനങ്ങളെ അനുസ്മരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനർത്ഥം കൃത്യമായിട്ടും എന്തൊക്കെയോ ചില സൂചനകൾ ഈ ഉണ്ണിയെക്കുറിച്ച് വസുദേവർക്ക് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പിന്നെയല്ല തന്നെയല്ല നമ്മൾ ആ നാമകരണ വേളയിൽ നമുക്ക് കാണാം, നന്ദഗോപർക്കലൊരു സൂചന കൊടുക്കുന്നുണ്ട് ഗർഗമഹർഷി. അതുകൊണ്ട് തന്നെ നന്ദഗോപർക്ക് എന്തൊക്കെയോ ചില സന്ദേഹങ്ങൾ ഉള്ളിലുണ്ട്. പക്ഷെ യശോദാമ്മയ്ക്ക് ഒന്നും തന്നെ അറിയില്ല. അതുകൊണ്ടാവാം ഭഗവാൻ നിശ്ചയിച്ച താൻ ആരാണെന്ന് തൻ്റെ അമ്മ മാത്രം അറിയാതെ ഇരിക്കേണ്ട, അമ്മ അങ്ങനെ പറ്റിക്കേണ്ടെന്ന് തോന്നിയിട്ടുണ്ടാവാം. അമ്മ മാത്രം അറിയാതെ, കഥയറിയാതെ ഇരിക്കണ്ട അമ്മ എന്ന് കരുതിയിട്ടാവാം ഇവിടെ ആ കുഞ്ഞു വായൊന്ന് തുറന്നിട്ട് ആ വിശ്വത്തെ മുഴുവൻ, തൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ വിശ്വത്തെ ഒന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പീതപ്രായസ്യ ജനനീ സാ തസ്യ രുചിരസ്മിതം മുഖം ലാളയതീ രാജൻ ജൃംഭതോ ദദൃശേ ഇദം.
ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പീതപ്രായസ്യ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വായിക്കുക. പിന്നെ ജൃംഭതോ ദദൃശേ ഇതം, ഇത്തം അല്ല ഇതം, ഇതൊക്കെ ഒന്ന് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, കാരണം അവിടെയൊക്കെ തെറ്റ് വരാൻ സാധ്യതയുള്ളിടമാണ്. ജൃംഭതോ ദദൃശേ ഇതം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നമുക്ക് മുപ്പത്തി ആറാമത്തെ ശ്ലോകം. ഖം രോദസി ജ്യോതിരനീകമാശ സൂര്യേന്ദുവഹ്നിശ്വസനാംബുധീംശ്ച ദ്വീപാന്നകാംസ്തദ്ദുഹിതൃർവനാനി ഭൂതാനി യാനി സ്ഥിരജംഗമാനി. ഖം രോദസി, ഖം എന്ന് പറഞ്ഞാൽ ആകാശം, രോദസി എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയെയും ആകാശത്തെയും, പിന്നെയോ ജ്യോതിരനീകമാശ, ജ്യോതി എന്ന് പറഞ്ഞാൽ നക്ഷത്രം, ജ്യോതിരനീകമാശ എന്ന് പറഞ്ഞാൽ ഈ നക്ഷത്രമണ്ഡലത്തെ എല്ലാം തന്നെയും, ജ്യോതിരനീകം എന്ന് പറഞ്ഞാൽ നക്ഷത്രമണ്ഡലങ്ങൾ, ഈ നക്ഷത്രമണ്ഡലങ്ങൾ, ആശ എന്ന് പറഞ്ഞാൽ ദിക്കുകൾ. അപ്പോൾ ജ്യോതിരനീകം ആശ, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ആശ എന്ന് പറഞ്ഞാൽ ദിക്കുകളെയും, എന്തൊക്കെയാണ് അമ്മയപ്പം കാണുന്നത്? ഈ ആകാശത്തെയും ഭൂമിയെയും അന്തരീക്ഷത്തെയും നക്ഷത്രമണ്ഡലങ്ങളെയും അതുപോലെ സർവ്വ ദിക്കുകളെയും, അല്ലെ, പത്ത് ദിക്കുകളെയും അമ്മ കാണുകയാണ്. പിന്നെയോ സൂര്യേ സൂര്യേന്ദു വഹ്നി ശ്വസനാംബുധീംശ്ച, സൂര്യേന്ദു വഹ്നി, സൂര്യൻ സൂര്യൻ തന്നെ, ഇന്ദ്രൻ, ഇന്ദു എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്, അതേപോലെ വഹ്നി എന്ന് പറഞ്ഞാൽ അഗ്നി, ശ്വസന എന്ന് പറഞ്ഞാൽ വായു, അംബുധി എന്ന് പറഞ്ഞാൽ സമുദ്രം, പിന്നെയോ അംബുധീംശ്ച, ആ പിന്നെ ബാക്കി അടുത്തത് ദ്വീപാൻ എന്ന് പറഞ്ഞാൽ ദ്വീപുകളെയും, പിന്നെയോ നഗാംസ്തദ് ദുഹിതൃർവനാനി, നഗാൻ എന്ന് പറഞ്ഞാൽ നഗങ്ങൾ എന്ന് പറഞ്ഞാൽ പർവ്വതങ്ങൾ, പർവ്വതങ്ങളെയും തദ്ദുഹിതൃ എന്ന് പറഞ്ഞാൽ അവയുടെയൊക്കെ തത് ദുഹിതൃ ആണ്, തദ്ദുഹിതൃ. അപ്പോൾ തദ്ദുഹിതൃ എന്ന് പറഞ്ഞാൽ അവയുടെ ഈ പർവ്വതങ്ങളുടെയൊക്കെ പുത്രിമാരായിട്ടുള്ള നദികളെയും, പിന്നെയോ വനാനി, വനാനി എന്ന് പറഞ്ഞാൽ വനാനി വനങ്ങൾ, വനങ്ങളെയും, അതേപോലെ ഭൂതാനി, ഭൂതാനി എന്ന് പറഞ്ഞാൽ സർവ്വ വസ്തുക്കളെയും, യാനി സ്ഥിരജംഗമാനി, യാനി അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഉണ്ടോ അതെല്ലാം സ്ഥിരജംഗമാനി, സ്ഥിരജംഗമാനി സ്ഥാവരങ്ങളായിട്ടുള്ളവയും ജംഗമങ്ങളായിട്ടുള്ളതുമായിട്ടുള്ള വസ്തുക്കൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം അമ്മയ്ക്ക് ഈ കുഞ്ഞു വായിൽ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആകാശം, ഭൂമി, അന്തരീക്ഷം, നക്ഷത്രമണ്ഡലങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, അതേപോലെ തന്നെ അഗ്നി, വായു, അതേപോലെ സമുദ്രങ്ങൾ, ദ്വീപുകൾ, പർവ്വതങ്ങൾ, പർവ്വതങ്ങളുടെ പുത്രിക പുത്രികളായിട്ടുള്ള നദികൾ, വനങ്ങൾ, അങ്ങനെ സ്ഥാവരങ്ങളും ജംഗമങ്ങളുമായിട്ടുള്ള എന്തെല്ലാം വസ്തുക്കളുണ്ടോ അവയെയെല്ലാം ആ കുഞ്ഞുവായിൽ ഈ അത്ഭുത ബാലൻ അങ്ങനെ ആ യശോദാമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ മുന്നേ കൂട്ടി കണ്ടുകൊണ്ടാണ് ഭഗവാന്റെ അവതാര സമയത്ത് വ്യാസ വ്യാസഭഗവാൻ രചിച്ചത് തമദ്ഭുതം ബാലകമംബുജേക്ഷണം. തമദ്ഭുതം ബാലകം, അത്ഭുത ബാലകനാണിത്. കാരണം പിന്നീട് ഇനിയും വരാൻ പോകുന്നതൊക്കെ അത്ഭുത ലീലകളാണെന്ന് മുന്നേ കൂട്ടി നമുക്കൊരു സൂചന തരികയായിരുന്നു. ഇവിടെയും കാണിച്ചത് അത്യത്ഭുതകരമായ ഒരു ലീലയാണ്. ഇങ്ങനെ സ്ഥാവരങ്ങളും ജംഗമങ്ങളുമായിട്ടുള്ള സർവ്വ വസ്തുക്കളെയും ഭഗവാൻ തൻ്റെ ആ ഒരു കുഞ്ഞു വായിൽ കാണിച്ചു കൊടുക്കുകയാണ് അമ്മയ്ക്ക്. അങ്ങനെ ഇതൊക്കെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തതിന് ശേഷമുള്ളത് എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ നോക്കാം. അപ്പോൾ ഈ ശ്ലോകം ഒന്നുകൂടി ഒന്ന് നോക്കാം. ഖം രോദസി ജ്യോതിരനീകമാശാ സൂര്യേന്ദുവ നിശ്വസനാംബുധീംശ്ച ദ്വീപാന്നകാംസ്തദ്ദുഹിതൃർവനാനി ഭൂതാനി യാനി സ്ഥിരജംഗമാനി. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ജ്യോതിരനീകമാശ, ജ്യോതിരനീകമാശ, അവിടെ മായ്ക്ക് ആശ, അതുകൊണ്ട് ആ കാരം നീട്ടിയെടുക്കുക. അതേപോലെ ആശ, അവിടെ ദീർഘവുമുണ്ട് വിസർഗവുമുണ്ട്. പിന്നെ അടുത്തത് സൂര്യേന്ദുവഹ്നിശ്വസനാംബുധീംശ്ച, അവിടെ ഒന്ന് അത് ചേർത്ത് വായിക്കണം. രണ്ട്, സൂര്യേന്ദുവഹ്നി ശ്വസന അംബുധീമാണ്, അതുകൊണ്ട് ശ്വസന അംബുധീംശ്ച, അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് മൂന്നാമത്തെ വരിയിൽ നകാം തദ്ദുഹിതൃർവനാനി, തദ്ദുഹിതൃർ, അവിടെ നകാംസ്തദ്ദുഹിതൃർ, അവിടെ സാ ജോയിൻ ചെയ്യാൻ വന്നതാണ് നകാംസ്തദ്ദുഹിതൃർ, അവിടെയും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ദുഹിതൃർ വര വനാനി, ആ വനാനിയുടെ വാ കൂട്ടക്ഷരമാണ്, അത് കട്ടിയിൽ വായിക്കാൻ ശ്രമിക്കുക.
ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം, മുപ്പത്തിയേഴാമത്തെ ശ്ലോകം. അതായത് ഇത് കാണുന്ന യശോദാമ്മയുടെ കാര്യമാണ്. താ പൊന്നു തൻ്റെ പൊന്നുണ്ണിയുടെ വായിൽ ഈ കാഴ്ചകളൊക്കെ കണ്ട അമ്മയുടെ കാര്യമാണ് മുപ്പത്തിയേഴാമത്തെ ശ്ലോകം. നമുക്ക് നോക്കാം. സാവീക്ഷ്യ വിശ്വം സഹസാ രാജൻ സംജാതവേപഥോ സമ്മീല്യ മൃഗശാപാക്ഷി നേത്രേ ആസീത് സുവിസ്മിതാ. സാ വീക്ഷ്യ വിശ്വം സഹസാ രാജൻ സംജാതവേപഥോ. സാ വീക്ഷ്യ, സാ എന്നുദ്ദേശിച്ചിരിക്കുന്നത് ആ യശോദാമയാണ്. വീക്ഷ്യ എന്ന് പറഞ്ഞാൽ കണ്ടിട്ട്, വിശ്വം സഹസ, വിശ്വം എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ ഇങ്ങനെ ആ പൊന്നുണ്ണിയുടെ വായിൽ കണ്ടിട്ട്, സഹസ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന്, പെട്ടെന്ന് രാജൻ അല്ലയോ മഹാരാജാവേ, സംജാതവേപഥു, വേപഥു എന്ന് പറഞ്ഞാൽ വിറയ്ക്കുക. ഈ താൻ എന്ത് കാഴ്ചയെ കാണുന്നതെന്നറിയാതെ യശോദാമ്മയ്ക്ക് പെട്ടെന്നൊരു പരിഭ്രാന്തിയായി. അങ്ങനെ വിറയ്ക്കുന്ന അംഗങ്ങളോട് കൂടിയവളായി മാറിയാര്? സംജാത വേപഥു, വിറയലുണ്ടായി തൻ്റെ ശരീരഭാഗങ്ങളിൽ. കാരണം താൻ കണ്ട കാഴ്ചയെ തനിക്ക് തന്നെ വിശ്വസിക്കാനാവാത്ത ഒരവസ്ഥയായിരുന്നു യശോദാമ്മയ്ക്ക്. അങ്ങനെ ആ യശോദാമ സമ്മീല്യ മൃഗശാപാക്ഷി നേത്രേ ആസീത് സുവിസ്മിത. സമ്മീല്യ മൃഗശാപാക്ഷി, സമ്മീല്യ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൂട്ടി പിടിക്കുക, അതായത് കണ്ണടയ്ക്കുക. സമ്മീല്യ മൃഗശാപാക്ഷി നേത്രേ, മൃഗശാപാക്ഷി എന്ന് പറഞ്ഞാൽ ഈ മാൻകുട്ടിയുടെയൊക്കെ പോലത്തെ വളരെ, അതായത് ഇപ്പം ശത്രുവിനെ കാണുന്ന ഒരു മാൻകുട്ടി എപ്രകാരമാണോ കണ്ണുകളിൽ പോലും ആ ഭയം നിഴലിക്കുന്നത്, കണ്ണുകളിലൂടെ താൻ കാണുന്ന, തൻ്റെ മുന്നിൽ കാണുന്ന ആ കാഴ്ചയുടെ ഭയം നിഴലിക്കുന്നത്, അതേപോലെ ഇപ്പോൾ യശോദാമയ്ക്ക് ഈ തൻ്റെ മുന്നിൽ കണ്ട ഈ കാഴ്ചയിലാകെ ഭയന്ന് തൻ്റെ ശരീരമൊക്കെ അങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. നേത്രേ എന്ന് പറഞ്ഞാൽ ആ കണ്ണുകളൊക്കെ ഇങ്ങനെ അടച്ചു പെട്ടെന്ന് കയറിയാണ്. അതാ സമ്മീല്യ എന്നാദ്യം കൊടുത്തത്. സമ്മീല്യ നേത്രേ എന്ന് പറഞ്ഞാൽ ആ കണ്ണുകൾ അങ്ങോട്ട് അടച്ചു, കാണാൻ തനിക്കതങ്ങോട്ട് കാണാൻ കഴിയുന്നില്ല. ഒന്നേ കണ്ടുള്ളൂ യശോദാമ, കണ്ണുകളൊക്കെ അടച്ചു. ആസീത് സുവിസ്മിത, ആസീത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയി. സുവിസ്മിത ഏറ്റവും അത്ഭുതപ്പെട്ടവളായിട്ട്, അത്യധികം ആശ്ചര്യത്തോടു കൂടിയവളായിട്ട് ആ യശോദാമ മാറി.
ഇവിടെ മാൻകുട്ടിയുടെ ഇതുപോലെ മനോഹരങ്ങളായ കണ്ണുകളാണ്. അതേസമയമോ തൻ്റെ മുന്നിൽ ഭീകരമായ എന്തെങ്കിലും ഒരു കാഴ്ച കണ്ടാൽ എപ്രകാരമാണോ ആ ഭയം കണ്ണുകളിൽ നിഴലിക്കുന്നത്, അതേപോലെ ഈ അമ്മയുടെ യശോദാമ്മയുടെ കണ്ണുകളിൽ നിഴലിച്ച ഭയം കൊണ്ട് തന്നെ ആ വ്യാസഭഗവാൻ യശോദാമ്മ കണ്ട കാഴ്ചയുടെ ഭീകരത, വ്യാപ്തി, ഉള്ളടക്കം നമുക്ക് കാണിച്ചു തരികയാണ് യശോദാമ്മയുടെ കണ്ണുകളിലൂടെ. കാരണം ആ കണ്ണുകളിൽ താൻ കണ്ട കാഴ്ചയുടെ ആഴം നിഴലിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ആ യശോദാമ്മയുടെ കണ്ണുകൾ ഒന്നേ നോക്കിയുള്ളൂ. പക്ഷെ ആ നോട്ടത്തിൽ തന്നെ തനിക്ക് തൻ്റെ കണ്ണുകൾക്ക് ഉൾക്കൊള്ളാനാവുന്നതിലപ്പുറമുള്ള ആ കാഴ്ച കണ്ടിട്ട് യശോദാമ്മ പെട്ടെന്ന് കണ്ണുകളൊക്കെ അങ്ങ് അടച്ചു. ആ കണ്ണുകൾ അടച്ചെങ്കിലും താൻ ബാഹ്യമായ നേത്രങ്ങൾ കൊണ്ട് ഈ അടയ്ക്കുന്നതിന് തൊട്ടു മുൻപ് കണ്ട ആ കാഴ്ചയുടെ ആ ഒരു പരിഭ്രാന്തിയും അത്ഭുതവും ആ അമ്മ കണ്ണുകൾ അടച്ചപ്പോഴും അമ്മയുടെ ഉള്ളിലങ്ങനെ തുളുമ്പി നിന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് അത്യാശ്ചര്യത്തോടു കൂടിയവളായി മാറി. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. സാ വീക്ഷ്യ വിശ്വം സഹസാ രാജൻ സംജാതവേപധു സമ്മീല്യ മൃഗശാപാക്ഷി നേത്രേ ആസീത് സുവിസ്മിതാം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ തൃണാവർത്തമോക്ഷോ നാമ സപ്തമോധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ്മൾ അവസാനത്തെ ശ്ലോകത്തിൽ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാൻ മറന്നുപോയി. സംജാതവേപധു, അവിടെ വിസർഗമുണ്ട്, അതേയുള്ളൂ, ബാക്കിയൊക്കെ എളുപ്പമുള്ളതാണ്. ഭഗവാന്റെ കൃപ കൊണ്ട് അങ്ങനെ ഏഴാമത്തെ അധ്യായം ഭഗവാന്റെ കുറേ സുന്ദര ലീലകൾ പാ നമ്മളെക്കൊണ്ട് ഒന്ന് അനുസ്മരിപ്പിച്ച് ഭഗവാന്റെ അതും ആ പാതാരവിന്ദങ്ങളിൽ അങ്ങോട്ട് ചേർക്കുകയാണ്. ഹരേ കൃഷ്ണ. ഭഗവാനെല്ലാം അവിടുത്തെ സങ്കല്പം പോലെ എന്തൊക്കെയോ നടത്തുന്നു ഭഗവാനെ. നാരായണ കണ്ണ. ഹരേ കൃഷ്ണ. ഇനിയും സമ്പൂർണ്ണ പാരായണം ചെയ്ത് ഭഗവാനിങ്കൽ അത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അത് അടുത്ത സത്സംഗത്തിലാകാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.